ഗതാഗത തടസ്സങ്ങളാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നേരിടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ആ ആ, അതെന്താണ് പ്രധാനമായ കാര്യം?
ഈ റോഡിന്റെ ഏഹ്, പണി വളരെ വ്യക്തമായിട്ട് ഒരു ഒരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ
കുറച്ചപ്പുറത്ത് ഇപ്പൊ ഈ സ്ഥലമൊക്കെ ഈ സ്ഥലമൊക്കെ കുറച്ചൊരു ഗ്യാപ്പ് ഇടുക വെച്ചാൽ ഒരു വല്ലാ അവിടേക്ക് നോക്കി കുട്ടികൾക്ക് ആർക്കാരും കയറാൻ പറ്റില്ല, പാസഞ്ചർക്ക് ബുദ്ധിമുട്ട്.
കയറാൻ പറ്റില്ല. ശരിക്കും നമ്മൾ ആദ്യം ഓട്ടോ ആ, സ്റ്റാൻഡാക്കി ഉപയോഗിച്ച ആ സ്ഥലത്തുള്ള ടാറിങ് കെ എൻ ആർ സിയിൽ പൊളിച്ചെടുത്തു, വളരെ താഴ്ചയിൽ പൊളിച്ചെടുത്തു.
പൊളിച്ചെടുത്തു. വളരെ താഴ്ച. ഇവിടുന്ന് കുട്ടികൾക്ക് വരെ ഇറങ്ങാൻ പറ്റില്ല. വീണ് രണ്ട് മൂന്ന് ആൾക്കാർ ഇന്ന് വീണില്ല അവിടെ.
വീണ് ആ ആ
കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ആ സ്ഥലമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ആ കുഴിയിലേക്കാ പോണേ.
പിന്നെ അങ്ങേ റോട്ട് പോകാൻ കഴിയില്ല,
അങ്ങോട്ട് അങ്ങോട്ട് ഇനിയിപ്പോ ആ മോസ്കോ പാറ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു സൗകര്യമില്ല.
അങ്ങോട്ടേക്ക് പോയില്ല.
എങ്ങനെ പോകണം? ഒന്നില് ചെട്ടിയാർമാട് വഴി തിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ കോവിലൂർ വഴി തിരിഞ്ഞ് അങ്ങനെ പോകണം. അല്ലാതെ വേറെ മാർഗമില്ല.
ശരിക്ക് ഈ ആ ഒരു പൊളിച്ചെടുക്കല് ആ, നമ്മുടെ ഈ ഒരു ആറുവരിപ്പാത ഓപ്പൺ ചെയ്തതിന്റെ ശേഷം ആക്കുകയാണെങ്കിൽ ആ, ഗതാഗത തടസ്സം ഒഴിവായിരുന്നു.
തീർച്ചയായിട്ടും ഒഴിവായിരുന്നു.
ഇപ്പൊ ചെട്ടിർമാട് വരെ വരുന്നുണ്ട്.
ഉണ്ട്.
അവിടെ നിന്ന് നമുക്ക്.